ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യ അനാമികയെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. എടി, സ്നേഹമുള്ള ഭർത്താക്കന്മാരങ്ങനെയാ, ഭാര്യമാർക്ക് എന്താണ് ആവശ്യം അതെല്ലാം അറിഞ്ഞ് ചെയ്യും. ആ നയനയ്ക്ക് ഒരു വീട് ആവശ്യമുണ്ടായിരുന്നു, നയനയ്ക്കല്ല ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും. അങ്ങനെയുള്ളപ്പോൾ അതറിഞ്ഞും കണ്ടും ചെയ്തതാടി യഥാർത്ഥ സ്നേഹം. ഓ, എന്നിട്ട് നിന്റെ ഭർത്താവ് എന്താ നിനക്കൊന്നും മേടിച്ചു തരാത്തത്? അത് കേട്ടതും അതിൻ്റെ ഉത്തരം സിമ്പിളല്ലേ, അവനെന്നെ ഇഷ്ടമില്ല, അവനൊരു ലോകത്തരികിടയാ. പക്ഷെ അവനെ പോലെയല്ല അനി, അനിയും ആദർശേട്ടനെ പോലെ നല്ലവനാ. അങ്ങനെയുള്ളപ്പോ അവൻ നിന്നെ വെറുക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാ. ഒന്ന് പോടി, അവൻ എന്നെ വെറുക്കുന്നത് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടൊന്നുമല്ല, അവൻ്റെ മനസ്സിൽ ഒരു പിശാച് കയറി കൂടിയതുകൊണ്ടാ ആ നന്ദു. ദേ, എൻ്റെ അനിയത്തി എന്തേലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ കൈ വീണ്ടും നിന്റെ കരണത്ത് പതിയും. വെറുതെ പോകുന്ന ഞങ്ങളെ ചൊറിയാൻ വരുന്നത് നീ തന്നെയല്ലേടി. എന്നിട്ട് തല്ലായിരുന്നു മേടിച്ചിട്ട് വലിയ ആള് കളിക്കും. അനന്തപുരിയിലുള്ളവരില് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ. എന്നാൽ ഞങ്ങൾക്ക് അത്ര പേരൊന്നും അല്ല, അതിനേക്കാളും കൂടുതൽ ആൾക്കാരുണ്ട്. മുത്തശ്ശനും മുത്തശ്ശി അടക്കം എല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കും. അതുകൊണ്ട് കൂടുതൽ ഞെകളിക്കല്ലേ മോളെ എന്നും നവ്യ ഇത് കേട്ടതും, ഓ, അഷ്ടിക്ക് വകയില്ലാത്ത നീ ഇനി നിന്റെ അബി വേണ്ടാന്ന് പറഞ്ഞാൽ പോലും നിനക്ക് അവിടെ പോയി നിൽക്കാൻ പറ്റുമോടി? നിന്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഒരു ദിവസം പോലും നിനക്കവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഇനി അഭിയേട്ടൻ നിന്നെ ഡിവോഴ്സ് ചെയ്താൽ പോലും നീ അങ്ങോട്ട് പോകാതെ അനന്തപുരിയിൽ തന്നെ കടിച്ചു തൂങ്ങും. കാരണം നിന്റെ അച്ഛനും അമ്മയ്ക്കും അഷ്ടിക്ക് വകയില്ലല്ലോ. അത് കേട്ടതും ശരി ആയിക്കോട്ടെ, ഞാൻ സമ്മതിച്ചു, എൻ്റെ അച്ഛനും അമ്മയ്ക്കും അഷ്ടിക്ക് വകയില്ല, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനും കഴിയില്ല. ഞാനാ എൻ്റെ ഇഷ്ടത്തിന് അഭിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവരെ വിഷമിപ്പിക്കില്ല. പിന്നെ അഷ്ടിക്ക് വകയുള്ള നീ എന്തിനു വേണ്ടിയാ അമ്മായി തന്ന സ്വർണം മുഴുവനും എടുത്തോണ്ട് പോയി നിന്റെ അച്ഛൻ്റെ അമ്മയുടെ കൊടുത്ത് അതിലെ സ്വർണം വിൽക്കാൻ നോക്കിയത്? അഷ്ടിക്ക് വകയില്ലാഞ്ഞിട്ടാണോ എന്നും അനാമികയോട് ചോദിക്കുക. ഇത് കേട്ടതും അനാമിക ഞെട്ടി. ഞെട്ടലോടുകൂടെ അനാമികയാണെങ്കിൽ നവ്യയുടെ മുഖത്തേക്ക് നോക്കുക. എന്താടി നിനക്ക് ഉത്തരവില്ലേ? എടി പറയാൻ നിനക്ക് ഉത്തരവില്ലേന്ന്. അത് കേട്ടതും ഞാൻ സ്വർണ്ണമൊന്നും പണയം വെച്ചിട്ടില്ല. പിന്നെ എന്നിട്ടാണല്ലോ ആ സ്വർണം ആദർശേട്ടന് കിട്ടിയത്. അത് കിട്ടിയത് കൊണ്ട് ആദർശേട്ടൻ വന്നതാ. പക്ഷെ വഴിയിൽ വെച്ച് നീയോ നിന്റെ അച്ഛനോ എന്തോ കള്ളത്തരം കളിച്ചു, അതുകൊണ്ട് ആ മാല വെള്ളിമാലയായി പോയത്. എന്തായാലും അതൊക്കെ കണ്ടുപിടിക്കാൻ വളരെ നിസ്സാരമാടി. അനന്തപുരിക്കാര് പോലീസിൽ പരാതിപ്പെട്ടിരുന്നെങ്കിലേ നീ പെട്ടുപോയാന്നെ, ഒപ്പം നിന്റെ അച്ഛനും അമ്മയും. എന്തായാലും അതൊക്കെ അധികം വൈകാതെ തന്നെ നടക്കും, നിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയോടി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോവുക. ശ്ശേ, ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിക്കാണെങ്കിൽ ഭയങ്കര സംശയമാണ്. എന്നാലും ഈ നയനയ്ക്ക് എന്താ സംഭവിച്ചത്? സാധാരണ ഒരു പനി വന്നു എന്ന് കരുതി അവളെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അറിയണം, എന്താ സംഭവിച്ചതെന്ന് അറിയണം. കരള് ദാനം ചെയ്ത കുട്ടിയെ കാണണമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ എനിക്കാരും കാണിച്ചു തരുന്നുമില്ല. എന്താണ് എല്ലാത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക റൂമിനകത്ത്. ഈശ്വര, എന്തായാലും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് ഇതിനിടയിൽ. കരള് ദാനം ചെയ്തു തന്ന കുട്ടിയെ കാണിച്ചു തരാൻ പറഞ്ഞ ആദർശം ജയേട്ടനൊക്കെ ഒഴിഞ്ഞു മാറുക. ശബരിമലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം കരള് ദാനം ചെയ്ത കുട്ടിയെ കാണിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞപ്പോഴും അവര് ഉത്തരവൊന്നും തന്നില്ല. എന്തായിരിക്കും അതിനർത്ഥം? ഇനി നയനയാണോ എനിക്ക് കരള് തന്നത്? ഏയ്, അങ്ങനെ വരാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അവളുടെ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്നല്ലല്ലോ എന്നൊക്കെ ദേവയാനി ആലോചിക്കുകയാണ്. ഇനി എന്നോടെല്ലാവരും സത്യം മറച്ചു വെക്കുകയാണോ? നയനയാണോ എൻ്റെ ജീവൻ നിലനിർത്തിയത്? എനിക്ക് സംഭവിച്ച അതേ സമയത്ത് തന്നെയാ അവൾക്കും വയ്യാതെയായത്. ഹോസ്പിറ്റലിൽ നിന്നവള് പെട്ടെന്ന് അപ്രതീക്ഷിതമായി. അതിനിടയിൽ അവൾക്ക് വയ്യാതെയായി, കിടപ്പിലായി. അവൾക്ക് ആദർശ് നല്ല വീടെടുത്തു കൊടുത്തു. പിന്നീട് അവള് ഞാൻ വന്ന അതേ ദിവസം തന്നെയാ ക്ഷേത്രത്തിൽ വന്നത്. അത് പൂജാരി പറയുകയും ചെയ്തു. എല്ലാത്തിൻ്റെയും പിന്നിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടല്ലോ, എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനിക്ക് ആകെ ടെൻഷനായി. അറിയണം, കണ്ടുപിടിക്കണം, നയനയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ച് ദേവയാനി ഒരുമ്പിട്ടിറങ്ങുക. ഈ സമയം ദേവയാനി അന്വേഷണം പൂർത്തിയാക്കി. അതെ, ദേവയാനി അറിഞ്ഞു നയനയാണ് തനിക്ക് കരള് ദാനം ചെയ്ത ആ പെൺകുട്ടിയെന്ന് ദേവയാനി പൂർണ്ണമായിട്ടും മനസ്സിലാക്കി. ദേവയാനി അത് മനസ്സിലാക്കിയതും തോറ്റുപോയി. തൻ്റെ മരുമകളുടെ മുൻപിൽ താൻ തോറ്റുപോയി. തന്നെ അവൾ തോൽപ്പിച്ചു കളഞ്ഞു. താൻ ഒരുപാട് എന്നിട്ടും അതൊന്നും കാര്യമാക്കാതെ അവളെന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ ഈശ്വര. എൻ്റെ ഈശ്വരന്മാരെ, അവളാണോ എൻ്റെ ജീവൻ നിലനിർത്തിയത്? അവളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ അവൾ എന്നെ സഹായിച്ചു, എൻ്റെ ജീവൻ നിലനിർത്തി. അവളാണ് യഥാർത്ഥ സ്നേഹമുള്ളവള്. അവളെയാണോ ഞാൻ അകറ്റി നിർത്തിയത്? ഈശ്വര, ഇതാണോ എല്ലാവരും എന്നോട് പറഞ്ഞത് നയനയുടെ മഹത്വം ഞാൻ മനസ്സിലാക്കുമെന്ന്? അവളെയാണോ അനാമിക പോയി തള്ളിയിട്ടത്? ഇല്ല, ഇനി അവൾക്കൊരു പോറല് പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മരുമകളായിട്ട് അനന്തപുരി തറവാട്ടിലെ അവൾ എൻ്റെ കൂടെ വേണം എന്നും എപ്പോഴും. ഇനി അവളെയും എൻ്റെ മോനെയും ഞാൻ അകറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി കൂട്ടുകാരിയെ കാണാൻ പോവുക. അവിടെ ചെന്നത് കൂട്ടുകാരി, എന്താണോ തൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. ഒന്നും പറയണ്ടടി, ഞാൻ തോറ്റുപോയി നിൽക്കുക. ജീവിതത്തിൽ തോറ്റ നിമിഷം. ആരുടെ അടുത്ത്, ആരുടെ മുന്നിലാണ് നീ തോറ്റത്? അത് ഞാൻ തോറ്റുപോയി. എൻ്റെ മരുമകളുടെ മുൻപിൽ ഞാൻ തോറ്റുപോയി. നിന്റെ മരുമകളെ നിനക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ. അവള് ആകെ വഷ്ടിക്ക് വകയില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്നാന്നും പറഞ്ഞ് നീ അവളെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാ അവളുടെ മുൻപിൽ തോറ്റു കൊടുക്കുന്നേ? അത് കേട്ടതും എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലാണ് എനിക്ക് വയറുവേദന കൂടിയത്. സുപ്രഭാതം എന്ന് പറയാനും പറ്റില്ല, ഒരു പാതിരാത്രി. ആ വയറുവേദനയിൽ ഞാൻ ജീവിക്കണോ മരിക്കണോ എന്നും പറഞ്ഞ് കിടക്കുമായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ വെച്ച് എനിക്ക് സീരിയസ് ആയിരുന്നു. എനിക്ക് രക്തം കയറ്റേണ്ടി വരുമെന്ന് പറഞ്ഞു. ബ്ലഡ് തന്നു. അതിനുശേഷം എൻ്റെ കരൾ മാറ്റി വെക്കണമെന്ന് പറഞ്ഞു. കരൾ മൊത്തമായിട്ട് ഡാമേജായി. ആ കരൾ കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കരൾ മാറ്റി വെക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ അത് മാറ്റി വെക്കണ കാര്യം വന്നപ്പോൾ ഏതോ ഒരു പെൺകുട്ടി കടന്നു വന്നു എന്നാ എല്ലാവരും എന്നോട് പറഞ്ഞത്. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പുള്ള, അതായത് AB പോസിറ്റീവുള്ള ആ പെൺകുട്ടി ആരാണെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ സോറി, AB നെഗറ്റീവുള്ള ആ പെൺകുട്ടി. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ആ പെൺകുട്ടി നേരിട്ട് മുന്നോട്ട് വന്നതാ, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ്. അത് ആരാണെന്ന് ഇത്ര നാളും എനിക്കറിയില്ലായിരുന്നു. എന്നാ ഇന്ന് ഞാനത് അറിഞ്ഞു. എൻ്റെ മരുമോളാ, എൻ്റെ മരുമകളെ നയനെ എന്നെ സഹായിച്ചത്, കരളും രക്തവും ഒക്കെ തന്ന് എൻ്റെ ജീവൻ നിലനിർത്തിയത്. ഇനി അവളുടെ മുൻപിൽ ഞാനൊന്നുമല്ല. അവളുടെ മുൻപിൽ ഞാൻ തോറ്റു നിൽക്കും. അവളെന്നെ തോൽപ്പിച്ചു. ഇനി എന്നേക്കാൾ അവളേക്കാൾ മുകളിലല്ല ഞാൻ. എൻ്റെ മരുമകളായിട്ട് അനന്തപുരിയിൽ അവൾ വേണം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി കരയുക. ദേവയാനി എന്തൊക്കെയാ പറയുന്നേ? സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്? അതെ സത്യമാടി. ഈശ്വര, എത്രയൊക്കെ ദേവയാനി അവളെ ദ്രോഹിച്ചിട്ടുണ്ട്, എത്രയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്നിട്ടും അതൊന്നും മനസ്സിൽ കാണാതെ തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് ആ കുട്ടിയെ ഉള്ളം കയ്യിലല്ല ചേർത്ത് നിർത്തേണ്ടത്, ചേർത്ത് പിടിക്കേണ്ട ദേവയാനി. ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഞാൻ തന്നെ പോയി അവളെ കൂട്ടിക്കൊണ്ടുവരും അവളുടെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുക. ഈ സമയം മലയ്ക്ക് പോയിട്ട് വന്നവരൊക്കെ വീട്ടിലെത്തി. ആദർശ് നമ്മുടെ നയനയുടെ വീട്ടിലേക്ക് പോവുക. അപ്പം ആദർശിൻ്റെ പിന്നാലെ വെച്ച് പിടിക്കുകയാണ് ദേവയാനി. അപ്പം ആദർശാണ് ആദ്യം പോയത്. ആദർശ് ദേവയാനിയുടെ അടുത്ത്, സോറി, നയനയുടെ അടുത്ത് ചെന്നു. നയന ആദർശിനെ കണ്ടതും, ഹായ് ആദർശേട്ടാ, വാ വാ, ശബരിമലയിലെ വിശേഷമൊക്കെ കേൾക്കട്ടെ, എങ്ങനെയുണ്ടായിരുന്നു പോയിട്ട്? നല്ല രസമായിരുന്നു നയനെ. അയ്യപ്പ സ്വാമിയെ ദർശിക്കുന്ന ഈ വർഷം ഞങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നു മനസ്സിന്. പിന്നെ ഒരുപാട് ചെറിയ ചെറിയ വേദനകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അയ്യപ്പസ്വാമി മാറ്റി തന്നു. ഇവിടെ വന്നപ്പോൾ അമ്മയും നീയൊക്കെ പൂർണ്ണ ആരോഗ്യവതിയാ. അതുകൊണ്ട് മനസ്സിന് നല്ല ആശ്വാസമുണ്ട്. ഒരു തിക്കും തിരക്കും ഇല്ലാതെ അയ്യപ്പസ്വാമിയെ കണ്ട് ദർശനം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങിയത്. ഇപ്രാവശ്യം ഒരു തടസ്സങ്ങളും ഉണ്ടായിരുന്നില്ല. എല്ലാം കൊണ്ടും നല്ല രീതിയിൽ തന്നെ പോയിട്ട് വന്നു. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും നിൻ്റെയും പിന്നെ അമ്മയുടെയും ഒക്കെ അസുഖം പൂർണ്ണമായിട്ട് മാറുമെന്ന് എന്തോ മനസ്സിനൊരു തോന്നലും ഉണ്ടായി.
അതൊക്കെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹ. പിന്നെ അഭിക്കും ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. കൊടുങ്കാട്ടില് ഒറ്റയ്ക്ക് അകപ്പെട്ടു പോയവൻ കൊള്ളക്കാരുടെ ഇടയിൽ. അതുകൊണ്ട് അവനെ അടുത്ത വർഷം 51 ദിവസം നോമ്പെടുത്ത് അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോകാന്ന് നേർച്ച നടന്നു അത്രേ. സത്യമാണോ ആദർശേട്ടാ ഞാനീ കേൾക്കുന്നത്? അതെ അതെ, ഇത് അത്ഭുതമുള്ള കാര്യമാണ്. അവൻ ആത്മാർത്ഥമായിട്ട് തന്നെയായിരിക്കും ഇത് നേർന്നിരിക്കുന്നത്. കാരണം ഇപ്രാവശ്യം അവൻ നോമ്പെടുത്തതിൽ അവൻ എന്തൊക്കെയോ തരികിട പണി കാണിച്ചു. അതിൻ്റെയൊക്കെ ശിക്ഷയാണ് അവനിപ്പോൾ അനുഭവിച്ചത്. എന്തായാലും ഇനി അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അതുറപ്പാ. കാട്ടാനയുടെ ഇടയിൽപ്പെട്ട് അവനാകെ പേടിച്ച് വിറച്ച നിന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശം നിൽക്കുക. എന്തായാലും ഇനി അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്താൽ നിന്നെ എൻ്റെ അമ്മ മനസ്സിലാക്കും. അത് മതി, അത് മാത്രം മതി നയന ഇനി സംഭവിക്കാൻ. അങ്ങനെയും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും വേണ്ട, എല്ലാ വർഷവും ഞാൻ അയ്യപ്പസ്വാമിയുടെ അടുത്ത് മുടങ്ങാതെ പോകും എന്നും നമ്മുടെ ആദർശം. അത് കേട്ടത് നയന ആദർശിനെ കെട്ടിപ്പിടിക്കുക, എന്നിട്ട് കരയുക. ഇനി അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാണ് നയനെ പേടി. എന്ത് പേടി? അല്ല, ഞാൻ നീയാണ് കരൾ കൊടുത്ത വിവരം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല. ആ, ഞാൻ മലയ്ക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കരൾ കൊടുത്ത പെൺകുട്ടിയെ കാണണമെന്ന് അമ്മ പറഞ്ഞായിരുന്നു. ഇനി നിന്നെ കാണണമെന്ന് പറഞ്ഞ അമ്മ വാശി പിടിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്. അങ്ങനെ വാശി പിടിച്ചാൽ ഞാൻ പറഞ്ഞില്ല ആദർശേട്ടാ, ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ചെന്ന് കാണിച്ചു കൊടുക്കണം. ഒരിക്കലും ഞാനാണ് കരൾ കൊടുത്തതെന്ന് അമ്മ അറിയരുത്. അങ്ങനെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്നെ വെറുത്തൊതുക്കും. പിന്നെ അമ്മയ്ക്ക് എന്നോട് ദേഷ്യം കൂടും. അത് കേട്ടതും ദേവയാനി ഞെട്ടി. ദേവയാനെല്ലാം മറിഞ്ഞെന്ന് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. ദേവയാനി ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഏയ് അങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നയനെ. അമ്മ കുറച്ച് നിന്നെ സ്നേഹിക്കും. ഇല്ല ആദർശേട്ടാ, അമ്മയെ ഞാൻ തോൽപ്പിച്ചു എന്ന് പറയും. മനഃപൂർവ്വം ഞാൻ അമ്മയ്ക്ക് കരൾ കൊടുത്ത് അമ്മയുടെ ജീവൻ രക്ഷിച്ച് കണക്ക് പറയാൻ വേണ്ടി അത് ചെയ്തതെന്ന് പറയും. ഒരിക്കലും ഞാൻ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അമ്മയുടെ ജീവൻ നിലനിർത്തണം, അതിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതിനേക്കാൾ നല്ലതല്ലേ ഞാൻ അവിടെ ഉണ്ടായത്. എൻ്റെ കരൾ കൊടുത്താൽ ഒരു കുഴപ്പം സംഭവിക്കില്ല എന്ന് ഞാൻ അതുകൊണ്ടാണ് തീരുമാനിച്ചത്. അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പും അത് തന്നെയായിരുന്നു. പക്ഷെ അവള് കൊടുക്കാന്ന് പറഞ്ഞ് വന്നെങ്കിലും അവൾ കൊടുക്കില്ല എന്ന് എനിക്കറിയാം. അവളോട് ഇത്തിരി ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ തന്നെ ചോര കണ്ട തല കറങ്ങുമെന്ന് പറഞ്ഞവളാ. അങ്ങനെയുള്ളപ്പോൾ നമ്മളെങ്ങനെ ആദർശേട്ടാ അവളെ നിർബന്ധിക്കുന്നേ? എന്തിന്? എൻ്റെ അമ്മായിയമ്മയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുൻപിൽ എന്തിന് കൈനീട്ടണം? നമ്മുടെ കുടുംബത്ത് തന്നെ അങ്ങനെ ഒരാളുള്ളപ്പോൾ എന്തിനു വേണ്ടി? ഞാൻ അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ സഹായിച്ചത്. ഇനിയിപ്പോൾ ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിലും ഞാൻ അമ്മയെ സഹായിക്കുമായിരുന്നു. അതിലെനിക്ക് ഒരു ഇതുമില്ല, ഒരു സംശയവുമില്ല, എതിർപ്പുമില്ല. അമ്മയെ ഞാനല്ലാതെ വേറെ ആരാ സഹായിക്കാൻ എന്നൊക്കെ പറയാ. അത് കേട്ടതും നമ്മുടെ ആദർശിൻ്റെ കണ്ണ് നിറഞ്ഞു. നയനെ ചേർത്ത് പിടിച്ച് കുറച്ചേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് ആദർശ് അങ്ങ് പോവുക. ദേവയാനിയും പോയി. പിറ്റേ ദിവസം ദേവയാനിയും വരികയാണ്. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് കാറിൻ്റെ ശബ്ദം കേട്ട് നയന പതുക്കെ ഉമ്മർത്തൊന്ന് നോക്കുക കഥ തുറന്ന്. ദേവയാനിയെ കണ്ടതും നയനയുടെ കണ്ണ് നിറഞ്ഞു. നയന ആകാംക്ഷയോടെ ആഗ്രഹത്തോടെ ദേവയാനി അകത്തേക്ക് വിളിക്കുക, വാ അമ്മേ അകത്തേക്ക് വാ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേവയാനിയുടെ വരവുണ്ടത് നയന, ഈശ്വര അമ്മ എന്താ ഇങ്ങനെ വരുന്നത്, എനിക്ക് പേടിയാവുന്നല്ലോ. അമ്മ ഇനി എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുള്ള വരവാണോ, ഇല്ലെങ്കിൽ എന്നോട് ഇനി എന്നേക്കുമായിട്ട് വരണ്ടെന്ന് പറയാൻ വേണ്ടി വരികയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം ദേവയാനി നയനയുടെ മുറിയിലേക്ക് ചെന്നു. എന്നിട്ട് നയനയോട് ചോദിക്കുക, നിനക്ക് എന്താ സംഭവിച്ചേ? സത്യമായിട്ടും അത് കേട്ടതും പനിയായിരുന്നമ്മേ, ആകെ തളർന്ന് ക്ഷീണിച്ച് കിടക്കുമായിരുന്നു. അത് കേട്ടതും എത്ര ദിവസമായി നീ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ അന്ന് മുതൽ എനിക്ക് വയ്യാതെ ആയതാ, എന്താ പറ്റിയെന്നറിയില്ല, പെട്ടെന്ന് പനി വന്നതാ. എന്തിനാ നയനെ വാ തുറന്ന് ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നേ? അത് കേട്ടതും ഇല്ലമ്മേ കള്ളമൊന്നുമല്ല, എനിക്ക് വയ്യായിരുന്നു. അങ്ങനെ പറഞ്ഞാ ഞാൻ വിശ്വസിക്കുന്നാണോ നിന്റെ വിചാരം? അത് കേട്ടതും കനകയും അങ്ങോട്ട് വരിക. എന്താ എന്തു പറ്റി? ഒന്നുമില്ല, ഇവള് എന്നോട് കള്ളം പറയുക. എന്തിനാ ഇവള് കള്ളം പറയുന്നതെന്ന് എനിക്കറിയില്ല. ഒരു കരളൊക്കെ ദാനം ചെയ്തിട്ട് ഇവളിങ്ങനെ കള്ളം പറയുന്നത് ശരിയാണോന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അറിവിൽ നയന കള്ളം പറയാറില്ല, നയനയ്ക്ക് കള്ളം പറയാൻ അറിയത്തുമില്ല. എന്ന് ഇവിടെ നയന കള്ളം പറയുന്നത് എന്തിനാ? അത് കേട്ടതും നമ്മുടെ നയന ഒന്ന് ഞെട്ടി. അതിനിടയിൽ ദേവയാനി കരള് ദാനം ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അമ്മ എന്താ പറഞ്ഞേ? അതെ, നീയാണ് എനിക്ക് കരള് ദാനം ചെയ്തതെന്ന് ഞാൻ അറിഞ്ഞു. ഇനി നീ എന്നോടൊന്നും മറച്ചു വെക്കണ്ട എന്നും പറയാ. അമ്മ, ഞാൻ അമ്മയെ സഹായിച്ചത് അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാ. ആ സമയത്ത് വേറെ ആരും കടന്നു വരാനില്ല എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് അമ്മ എന്നെ ഒന്നും വിചാരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്. ഞാനിനി അനന്തപുരിയിലേക്ക് വരുന്നില്ല, അമ്മയുടെ ടെൻഷൻ കൂട്ടുന്നില്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ദേവയാനിയുടെ കണ്ണ് നിറഞ്ഞു. നിനക്കറിയോ, എനിക്ക് കരള് എന്ന പെൺകുട്ടിയെ ഞാൻ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അതാരാണ് എന്താണെന്നറിയാൻ, അതെന്തിനു വേണ്ടിയെന്നറിയാമോ? ആ കുട്ടിയെ സ്നേഹിക്കാൻ, ചേർത്ത് പിടിക്കാൻ. എന്നാ ആ കുട്ടി എൻ്റെ സ്വന്തം മരുമകളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അന്നേ ഞാൻ നിന്നെ എൻ്റെ നെഞ്ചോട് ചേർത്ത് തന്നെയായിരുന്നു എന്നും നിറകണ്ണുകളോട് ദേവയാനി പറയുക. അത് കേട്ടതും നയനയ്ക്ക് തൻ്റെ കണ്ണുകളെയും കാതുകളെയും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒപ്പം കനകയ്ക്കും. അതേ മോളെ, നീ ഇനി അനന്തപുരിയിലേക്ക് വരണം, ഞാൻ തോറ്റു, നിന്റെ സ്നേഹത്തിന് മുൻപിൽ ഞാൻ തോറ്റുപോയി എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിക്ക് കാര്യങ്ങൾ പറയുമ്പോൾ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ നയനയ്ക്ക് സന്തോഷമായി. നയന സന്തോഷമായിട്ട് ദേവയാനിക്കൊപ്പം പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ കനകയും ഗോവിന്ദനും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഈശ്വര അയ്യപ്പസ്വാമി അനുഗ്രഹിച്ചു. കാത്തിരുന്ന ആ മുഹൂർത്തം എൻ്റെ മരുമോളുടെ അമ്മായിയമ്മ തന്നെ അവളെ കൈപിടിച്ച് അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ആ അടിപൊളി മുഹൂർത്തമാണ് പ്രേക്ഷകർ വരാൻ പോകുന്നത്. അപ്പം ആരും മിസ് ചെയ്യരുത്. ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. നമ്മുടെ അനാമികയ്ക്ക് ഇനി തിരിച്ചടിയുടെ നാളുകളാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.